Shri Thiruvanchoor Radhakrishnan.
Sir, ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം അത് ഒന്ന് വിലയിരുത്തി എല്ലാം കൃത്യമായിട്ട് നോക്കണമെന്നുള്ളതാണ്. സാർ, മൂന്ന് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലമായിട്ട് വരുന്നത്. അങ്ങേക്കതറിയാം എന്ന് ഞാൻ കണക്കാക്കുകയാണ്. നിലയ്ക്കൽ, പമ്പയിൽ, സന്നിധാനത്തിൽ. സന്നിധാനത്തിൽ ആളിൻ്റെ കുറവുണ്ട് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി സന്നിധാനത്തിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു.
Yes.
ആ നിയന്ത്രണങ്ങൾ പക്ഷേ അതിനേക്കാൾ കൂടുതൽ വിഷമത്തിലേക്ക് എത്തി എന്നുള്ളതാണ് പിന്നീട് അനുഭവത്തിൽ നിന്ന് നമ്മൾ അറിയുന്നത്.
Yes.
സാർ, ഇതെല്ലാം കൂടെ കൂടി ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന വർഷങ്ങളിലെങ്കിലും ഇതുപോലുള്ള ദുരിതമൊഴിവാക്കുന്നതിന് വേണ്ടി കൃത്യമായ നടപടിയെടുക്കുമോ?
Yes, Minister.
Sir, അവിടെ നമ്മൾ ഇടപെട്ടു. കുറച്ച് ഭക്തജന തിരക്ക് വർദ്ധിച്ച് വരുമ്പോഴാണ് പ്രശ്നമുള്ളൂ. ഒരു 80,000 പേര് ഭക്തർ വരികയാണെങ്കിൽ പ്രശ്നമില്ല. 1 ലക്ഷത്തിലധികം വരുമ്പോൾ എന്താണ് അവിടെ പ്രശ്നം എന്ന് വെച്ചാൽ 18-ാം പടി കയറാതെ അവിടെ ഭക്തർ വന്നിട്ട് കാര്യമല്ലോ. 18-ാം പടി കയറുന്നതിനുള്ള പരിമിതിയാണ് ഞാൻ പറഞ്ഞത്. ഒരു മിനിറ്റിൽ എത്ര പേർക്ക് കയറാൻ കഴിയും, ഒരു മണിക്കൂറിൽ എത്ര പേർക്ക് കയറാൻ കഴിയും എന്നെല്ലാം കണക്കാക്കിയിട്ടാണ് നമ്മൾ നോക്കിയപ്പോൾ ഏകദേശം 4000 പേരെ ഒരു മണിക്കൂർ കയറ്റിയാൽ തന്നെ വലിയ പ്രയാസമാണ്. അപ്പോൾ 20 മണിക്കൂർ പ്രവർത്തിച്ചാൽ എത്ര പേരെ കയറ്റാൻ പറ്റും? 80,000 പേരൊക്കെ, 80,000 ഭക്തരെ. അപ്പോൾ 1 ലക്ഷത്തിലധികം ആളുകൾ ഭക്തർ ഒരു ദിവസം വരികയാണെങ്കിൽ 20,000 പേര് എക്സസ് ആവും. അപ്പോൾ ഓരോ ദിവസവും അങ്ങനെ തുടർച്ചയായിട്ട് 1 ലക്ഷത്തിലധികം ഭക്തർ വരികയാണെങ്കിൽ അവിടെ ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കും.
Yes.
വരുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് നമുക്ക് കരണീയമായിട്ടുള്ള കാര്യം. അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാം.